പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദുരിതപ്പെയ്ത്ത്, പെയ്തിറങ്ങുന്ന ദുരിതം, മഴയൊന്ന് താഴെ വീണതേ ഉള്ളൂ, പേടിപ്പിക്കുന്ന കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതും പേടിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് റിപ്പോർട്ടിങ്. ഞാനും പകയ്ക്കാതിരുന്നില്ല. എവിടെയെല്ലാം എന്തെല്ലാമാണ് സംഭവിച്ചിട്ടുള്ളത്. ഹൈവേയിൽ മൂന്ന് മണിക്കൂർ തുടങ്ങി പത്ത് മണിക്കൂർ വരെ ബ്ലോക്കുണ്ടായി. വീടിൻ്റെ ഭിത്തി ഇടിഞ്ഞു വീണ് അങ്ങനെ പലതരത്തിലുള്ള അപകടങ്ങളുമുണ്ടായി, ചില മരണങ്ങളും. തിരുവനന്തപുരം തിരുവനന്തകുളമായി എറണാകുളം പോലെ. ഇതൊക്കെ മഴയുടെ ആപത്തുകളാണ്. ഞാനും ആദ്യം ഒന്ന് ശങ്കിച്ചു, പിന്നെയാണ് ആലോചിച്ചത്, ഷെടാ മഴയ്ക്ക് പെയ്യണ്ടേ, മഴയ്ക്ക് പെയ്യണ്ടേ? അല്ല, ഇങ്ങനെ ഒരുമിച്ച് മിന്നൽ പിണർ, മിന്നൽ മേഘങ്ങൾ, അങ്ങനെ മേഘങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ഒരു സ്ഥലത്ത് പെട്ടെന്ന് അങ്ങനെ പെയ്യണത് മര്യാദയാണോ? ആ, അത് ശരിയാണ്, അത് മര്യാദയൊന്നുമല്ല. മഴ മര്യാദ കാണിക്കേണ്ടതാണ്. മഴ മഴയായി പെയ്യണോ, അതോ നമ്മുടെ ഇഷ്ടം നോക്കി നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പെരുമാറണോ? അങ്ങനെ പെയ്യണോ? മഴ മഴയ്ക്കിഷ്ടമുള്ള രീതിയിലല്ലേ പെയ്യൂ. പിന്നെ നമുക്കിഷ്ടമുള്ള രീതിയിൽ മഴ പെയ്യിപ്പിക്കാനും മഴ പെയ്യിപ്പിക്കാതിരിക്കാനും ഒക്കെയുള്ള വെതർ വെപ്പൺ രീതികളൊക്കെ ലോകത്തുണ്ടെന്ന് പറയണു. ഇറാനിലെ ഭരണാധികാരി പറഞ്ഞു, ഞങ്ങളുടെ മഴമേഘങ്ങളെ അമേരിക്ക തട്ടിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഞങ്ങളുടെ രാജ്യത്ത് കൂടുതൽ മഴ പെയ്ത് കൃഷിയെല്ലാം നശിക്കാൻ വേണ്ടി മഴമേഘങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്നും പറയാൻ കഴിയണമല്ലോ. അപ്പോ ഏതായാലും നമ്മുടെ താല്പര്യമനുസരിച്ച്, നമ്മുടെ ജീവിത രീതികളനുസരിച്ച് മഴ ക്രമീകരിക്കണം, വെയിൽ ക്രമീകരിക്കണം, പ്രകൃതി അതിനനുസരിച്ച് ക്രമീകരിക്കണമെന്ന് വെറും പുഴുവായ മനുഷ്യനിരുന്ന് വാശി പിടിച്ചിട്ട് കാര്യം വല്ലതും ഉണ്ടോ? എവിടെയൊക്കെയാണ് ഈ മഴ വലിയ പ്രയാസമുണ്ടാക്കിയത്? എറണാകുളത്തെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷനുകൾ, റോഡുകൾ, ചില ഹൗസിംഗ് കോളനികൾ, വേണമെങ്കിൽ എറണാകുളം ഏതാണ്ട് മൊത്തം എന്ന് പറയാം. അതുപോലെ തിരുവനന്തപുരം, മറ്റു പല നഗരങ്ങളിലും നഗരങ്ങൾ എന്ന പേരിൽ നരകങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് പാടങ്ങളെല്ലാം നികത്തി, കുളങ്ങൾ നികത്തി, തോടുകൾ നികത്തി, കായലുകളും നികത്തി വെള്ളം പൊങ്ങുന്നേന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ? മഴവെള്ളം കെട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ? കുറ്റം മുഴുവനും മഴയുടെ മുതുകത്താണ്. ഭൂമിയുടെ ചൂട് ക്രമാതീതമായി ഭീകരമായി കൂടുന്ന രീതിയിലുള്ള വ്യവസായശാലകളും വാഹനങ്ങളും പാചകവും ഒഴിവാക്കാനാവാത്ത അത്യാവശ്യത്തിന് വേണ്ടിയുള്ള ദ്രോഹങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഈ ഭൂമിക്കുണ്ട്. നിനക്ക് അത്യാവശ്യമുള്ളത്, ഒഴിവാക്കാനാവാത്തത്. ഇതങ്ങനെയല്ല, ആഡംബരത്തിനും ആർഭാടത്തിനും സ്റ്റോക്ക് ഷെയർ മാർക്കറ്റ് വാല്യൂ കൂട്ടാനുമൊക്കെയാണ് നമ്മുടെ വികസന പദ്ധതികൾ. കാടായ കാടുകൾ മുഴുവൻ വെട്ടി നശിപ്പിച്ചു. മാമലകൾ മുഴുവനും പാറ കോറി കുഴികളാക്കി നശിപ്പിച്ച്, മഴ അമിതമായി പെയ്ത് മഴ മനുഷ്യനെ ദ്രോഹിച്ച് ചിലരുടെ മരണത്തിനിടയാക്കി. സങ്കടകരമാണ്. അപകടങ്ങളായാലും മരണമായാലും ജീവിതത്തിലുണ്ടാകുന്ന അസൗകര്യങ്ങളായാലും എല്ലാം സങ്കടകരമാണ്. മഴയുടെ പ്രതിബന്ധത്തിന് മുന്നിൽ റോഡിൽ ബ്ലോക്കായി കിടക്കുന്നവരിൽ കൂടുതൽ ഒരാൾ ഞാനും കൂടിയാണ്. പക്ഷേ മഴയോടല്ല എനിക്ക് വിരോധം തോന്നുന്നത്. ഇങ്ങനെ ഒരു മഴയൊക്കെ വല്ല കാലത്തൊക്കെ പെയ്യും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമെന്ന ഒരു ചിന്തയുമില്ലാതെ വികസന പദ്ധതികൾ നടപ്പിലാക്കുന്ന അവരോടാണ് എനിക്ക് വിരോധം തോന്നാറ്. മഴയത്ത് ചില ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സങ്കടമുണ്ടാകും. പക്ഷേ ഒരു മഴക്കാലത്ത് എത്ര പേർക്ക് കേരളത്തിൽ ആപത്ത് സംഭവിക്കുന്നുണ്ട്? കേരളത്തിൽ മനുഷ്യർക്ക് സംഭവിക്കുന്ന ആപത്തുകളുടെ മുന്നിൽ അതെത്രത്തോളം ഭീകരമാണ് എന്നുകൂടെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഒരു താരതമ്യം വേണമല്ലോ. ഞാൻ ചില കണക്കുകൾ പറയാം. ഓരോ മണിക്കൂറിലും ഓരോ മണിക്കൂറിലും കേരളത്തിലുണ്ടാകുന്നത് അഞ്ച് റോഡപകടങ്ങളാണ്. ഓരോ മണിക്കൂറിലും. ചികിത്സാ പിഴവുകൾ ഓരോ കൊല്ലവും ഇന്ത്യയിൽ അൻപത്തിരണ്ട് ലക്ഷം പേരെയാണ് ഗതികേടിലാക്കുന്നത്. ചികിത്സിച്ച് നന്നാവാൻ വേണ്ടി പോകുന്നതാണ്, ചികിത്സ കിട്ടുന്നത് പിഴവായിട്ടാണ്, ഗതികേടായിട്ടാണ്. അതിൽ മരിച്ചു പോകുന്നവരുണ്ട്, ബോധം കെട്ടു കിടക്കുന്നവരുണ്ട്, തളർന്നു പോകുന്നവരുണ്ട്, സ്ട്രോക്ക് വരുന്നവരെ പോലെ തന്നെ ഹൃദ്രോഗം വരുന്നവരുണ്ട്, നിരവധിയായ ഗതികേടുകൾ കൊണ്ട് വലയുന്നവരുണ്ട്. ഹോട്ടൽ ഭക്ഷണം, കേറ്ററിംഗുകാര് ഓരോ വർഷവും ആശുപത്രിയിലാക്കുന്നത് ആയിരം പേരെയാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ക്രിമിനൽ കേസുകളാണ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മളുണ്ടാക്കിയത്. കുറച്ച് ദിവസം മഴയൊന്ന് ബുദ്ധിമുട്ടിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, ഭയങ്കര പ്രശ്നമാണ്. എത്ര പേരെയാണ് കേരളത്തിൽ നമ്മൾ തല്ലിക്കൊല്ലുന്നത്, കുത്തിക്കൊല്ലുന്നത്? ഓരോ കൊല്ലവും ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം പേരെ വരെ ഇന്ത്യയിൽ കൊല ചെയ്യുന്നുണ്ട്, കൊല്ലുന്നുണ്ട്. പരസ്പരവും കൊട്ടേഷൻ സംഘങ്ങളും കുത്തി മലർത്തുന്നുണ്ട്. ഏതാണ്ട് അമ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെ വധശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇര മരിച്ചിട്ടുണ്ടാവില്ല, ഗതികേടിലായിരിക്കും. സീരിയസ് ആയിട്ട് ഏതാനും മാസങ്ങൾ പോലും വർഷങ്ങളും കിടക്കയിൽ തന്നെ ആശുപത്രിയിലായിട്ടുണ്ടാവാം. അതുപോലെയുള്ള അമ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയുള്ള അറ്റംപ്റ്റുകൾ നടക്കുന്നുണ്ട്. ഈ കൊച്ചു കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി മുപ്പത്തിനാല് പേരെ കൊന്നു. എഴുന്നൂറോളം വധശ്രമങ്ങൾ, പരിക്കേൽക്കുന്ന തരത്തിലുള്ള വധശ്രമങ്ങൾ ഉണ്ടായി. പതിനൊന്ന് യുവതികളെ സ്ത്രീധനത്തിന്റെ പേരിൽ കൊന്നു. എണ്ണായിരത്തി മുന്നൂറ്റിയേഴ് പേര് ചതിയിൽപ്പെട്ടു, ക്രിമിനലായ ചതിയിൽ കേസുകളുണ്ടായി. പതിനേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് മുറിവുകളേറ്റു, അക്രമത്തിന്റെ മുറിവുകൾ. കേരളത്തിൽ മാത്രം മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കളവുകൾ കേരളത്തിൽ നടന്നു. നാനൂറ്റി മൂന്ന് തട്ടിക്കൊണ്ടുപോകലുകളുണ്ടായി, കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ലഹളകൾ നടന്നു. ചില ചാനലുകളും പത്രക്കാരുമെല്ലാം എഴുതുന്നത് കേട്ടാൽ, ചിലരുടെ വർത്തമാനം കേട്ടാൽ തോന്നും മഴ മാത്രമാണ് കേരളത്തിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്. ഇനി മഴക്കാല രോഗങ്ങളെന്ന് പറഞ്ഞൊരു കൂട്ടർ വരാൻ പോകുന്നുണ്ട്. ഇതുവരെ വേനൽക്കാല രോഗങ്ങൾ, സൂര്യാഘാതം, ഇനിയിപ്പോ തുടങ്ങും മഴവെള്ളത്തിൽ എലികളുടെ മൂത്രം ഒഴുകി ഒഴുകി കുളങ്ങളിലും തോടുകളിലും വീഴും. കാലിൽ മുറിവുള്ളവർ ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോ എലിപ്പനിയുടെ അണുക്കളായ ലെപ്റ്റോസ്പൈറ ക്യൂ നിന്ന് ഈ മുറിവുകളിലൂടെ അകത്ത് കയറി കരളിലും കിഡ്നിയും പോയി താമസമാക്കി. എന്നാ വാടക കൊടുക്കാതെ താമസിച്ചാ പോരാ, ആളെ കൊന്നും കളയും. എന്തൊരു വിഡ്ഢികളാണ് ഈ അണുക്കള്. ആള് ചത്തുപോയാൽ പിന്നെ അവയ്ക്ക് താമസിക്കാൻ പറ്റുമോ, ജീവിക്കാൻ പറ്റുമോ? കൊണ്ടുപോയി കുഴിച്ചിടൂല്ലേ? മണ്ടത്തരം.
അത് അണുവിൻ്റെ മണ്ടത്തരവും ആവാം, ഈ ഭാഷ്യം ചമച്ച വിദഗ്ധന്മാരുടെ വിദഗ്ധ മണ്ടത്തരവുമാവാം. നമ്മുടെ നാട്ടില് വിദഗ്ധ മണ്ടന്മാരാണ് കൂടുതലുള്ളത്. എലിപ്പനിക്ക് പുറമെ ഡെങ്കിപ്പനി കൊതുക് പരത്തുന്നതാണ്. ഡെങ്കിപ്പനി കൊതുക് കുത്തി പരത്തുന്നതാണ്. മനുഷ്യരെ ഡോങ്കികളാക്കുകയാണ്. വഴിയിൽ നടന്ന് സകല കൊതുകിൻ്റെ അടികൊള്ളുന്ന ഭ്രാന്തന്മാർക്ക് ഡെങ്കു ഇല്ല, ഡോങ്കിയില്ല. യാചകർക്ക് അവർക്കുമില്ല ഡെങ്കും ഡോങ്കിയും. മണിമന്ദിരങ്ങളിൽ, സെൻട്രൽ എ സിയുള്ള വീടുകളിൽ, ജനലിന് ത്രീ ലെയർ പ്രൊട്ടക്ഷനുള്ള കൊതുക് വല വലയുള്ള, കിടന്നുറങ്ങുന്ന കട്ടിലിനും കൊതുക് വലയുള്ള പട്ടണ പരിഷ്കാരികൾക്കാണ് ഡെങ്കും ഡൊങ്കിയും കൂടുതൽ വരണത്. കൊതുകിനെ ജന്മത്ത് കാണാത്തവർക്ക്. പക്ഷേ പഴി മുഴുവൻ കൊതുകിനാണ്. പിന്നെ കോഴി കൂകിയ രോഗം എല്ലാം കൂടി ഇപ്പൊ വരും. ഇപ്പൊ നമ്മുടെ നാട്ടില് മഞ്ഞപ്പിത്തം വ്യാപിച്ചു വളർന്നില്ലേ? എപ്പോഴാണ് എപ്പോഴാണ് എലക്ഷൻ കഴിഞ്ഞപ്പോ. അതെന്താ ഈ എലക്ഷന്റെ സമയത്ത് ഒന്നും വ്യാപിക്കാഞ്ഞത്? തെരഞ്ഞെടുപ്പങ്ങ് കഴിയുന്നത് വരെ അക്ഷമരായി കാത്തു നിൽക്കുകയായിരുന്നു മഞ്ഞപ്പിത്തത്തിന്റെ വൈറസ്, മഞ്ഞപ്പിത്തത്തിന്റെ അണുക്കള്, കോഴിപ്പിത്തത്തിന്റെ അണുക്കള്, കാക്കപ്പിത്തത്തിന്റെ അണുക്കള്, എലിപ്പിത്തത്തിന്റെ അണുക്കള്. ഇലക്ഷന്റെ പ്രചരണവും ഇലക്ഷനും കഴിയുന്നത് വരെ ഇവരാരും പ്രോട്ടോകോൾ ലംഘിച്ച് പ്രചരണ രംഗത്തിറങ്ങില്ല. രാഷ്ട്രീയക്കാരുടെ ഇലക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഒരു അഴിഞ്ഞാട്ട പ്രോട്ടോകോളാണ്. ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനും ചിരിക്കാനും മനസ്സിലാക്കാനുള്ള വക അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. മഴയെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നവരാണ് കേരളീയർ. എൻ്റെ എല്ലാം ചെറുപ്പകാലത്ത് മഴ വരിക എന്ന് പറഞ്ഞാൽ മനസ്സിലൊരു ഉത്സവമാണ്. ഏറ്റവും ചെറുപ്പത്തിൽ ഓലപ്പുരയായിരുന്നു, ചോരാൻ തുടങ്ങും. ദേഹത്ത് വെള്ളം വീണതിനെ തുടർന്ന് എഴുന്നേറ്റ് പായ ചുരുട്ടിപ്പിടിച്ച് അവിടെ അമ്മ ഒരു കലം കൊണ്ടുവന്ന് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മീതയിലൂടെയും ചോർച്ച തുടങ്ങി. അവിടെ നിന്ന് മാറിയിരുന്ന് രസമായിരുന്നു. അതൊക്കെ ഒരു രസമാണ്, ജീവിതത്തിലെ രസങ്ങളാണ്. പകല് പെയ്യുന്ന മഴവെള്ളം ഓലപ്പുരയുടെ ഓലത്തുമ്പുകൾക്കുള്ളിലൂടെ ഇങ്ങനെ ഒഴുകി ധാരമുറിയാതെ പെയ്തൊഴുകും, മുറിഞ്ഞു മുറിഞ്ഞു വീഴും. മഴ തോരുമ്പോ അതിലൊന്ന് കൈ കാണിക്കും, കയ്യിലാ നനവെടുക്കും, പിന്നെ കാല് കാണിക്കും. മഴവെള്ളത്തിൽ പിന്നെ ഒരു കളിയാണ്.
പുറത്തേക്ക് ഇറങ്ങാൻ ഒട്ടും വയ്യാത്ത അവസ്ഥയിൽ പുറകിൽ കണ്ണുകളുണ്ടെങ്കിൽ നോട്ട്ബുക്കിൻ്റെ എഴുതാത്തൊരു ഭാഗം അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തതിൻ്റെ ഒരു ഭാഗം കീറിയെടുത്ത് കടലാസു തോണിയേറി കടലും കടന്നു കേറി കടലാസ് വഞ്ചികൾ ഇറക്കുകയായിരുന്നു. കട കടലാസിൻ്റെ മടക്കി രണ്ടറ്റവും ഒന്ന് വലിച്ചു കഴിയുമ്പോൾ നടുവിൽ കപ്പലിൻ്റെ ഉയർന്ന ഭാഗം വരും. അതുപോലെ അവിടെ നടുവിൽ പിടിച്ചാണ് വെള്ളത്തിലേക്ക് കപ്പൽ നീറ്റിലിറക്കുക. എന്തൊരു സന്തോഷമായിരുന്നു. കുറച്ചുകൂടെ വലുതായപ്പോ ചേട്ടന്മാർക്കൊപ്പം മീൻപിടുത്തത്തിന് തോടുകൾ കവിഞ്ഞ് കുളങ്ങൾ കവിഞ്ഞ് ചാടിപ്പോകുന്ന മത്സ്യങ്ങളെ പിടിക്കുക, അതും എന്തൊരു രസമായിരുന്നു. തവളകൾ, പാമ്പുകൾ, എന്തായിരുന്നു പ്രകൃതിക്ക് മൊത്തമുള്ള ഒരു ഉത്സാഹം. സകല വൃക്ഷങ്ങളും ചെടികളും ആനന്ദത്തിൽ ആറാടി തലയാട്ടി. മഴക്കാലം പോലൊരു മനോഹര കാലം വേറെ ഏതാണുള്ളത്? ആ തണുപ്പും മഴയുടെ തണുപ്പിൽ രാവിലെ എഴുന്നേക്കാൻ മടിച്ച് മുടിപ്പൊതച്ച് കിടക്കുന്നതും പിന്നെ പല പ്രാവശ്യത്തെ വിളികൾക്കൊടുവിൽ ചന്തിക്കൊട്ടൊരടി കിട്ടുമ്പോൾ ചാടി എഴുന്നേൽക്കുന്നതും അതുമൊക്കെ ഒരു രസമായിരുന്നു. അതെല്ലാം പോയി. ഇപ്പൊ മഴ പേടിയാണ്, മഴ ശത്രുവാണ്, മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ വരുന്ന മുടിഞ്ഞ മഴ. ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട് മഴയെക്കുറിച്ച്, ഒന്നല്ല രണ്ട് മൂന്ന് പാട്ട് എഴുതിയിട്ടുണ്ട്. പെരുമഴ ക്യാമ്പ് ഇടുക്കിയിൽ വെൺമണിയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുണ്ട്. മഴ നനഞ്ഞു വരുന്നവരെ മാത്രം പ്രവേശിപ്പിക്കുന്ന പെരുമഴ ക്യാമ്പ്. മഴ നടത്തം, മഴ നനഞ്ഞുകൊണ്ട് പാട്ടുകൾ, മഴപ്പാട്ടുകളും പാടി എറണാകുളത്തും കോഴിക്കോടുമെല്ലാം മഴയാത്രകൾ നടത്തിയിട്ടുണ്ട്. മഴ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, മഴയുടെ താളം തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നമ്മൾ മാത്രമായി തിരുത്താനാവാത്ത രീതിയിൽ പ്രകൃതിയെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എങ്കിൽ പോലും മഴയെ ആസ്വദിക്കാൻ കലിതുള്ളുന്ന മഴയുണ്ട്. അങ്കക്കലിയാലലറും രാത്രി മഴ, അങ്കക്കലി കൊണ്ട് അലറുന്ന മഴയുണ്ട്. ഈ മഴയൊക്കെ പണ്ടും ഇങ്ങനെയൊക്കെ തന്നെ വന്നും പോയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഞാൻ എഴുതിയ ഒരു മഴപ്പാട്ടുണ്ട്.
പ്രശസ്ത സംഗീത സംവിധായകനായ മലയാളിയുടെ പ്രിയങ്കരനായ ജെറി അമൽദേവ് സംഗീത സംവിധാനം നൽകിയ പാട്ട്. ആ പാട്ടിൻ്റെ രണ്ട് വരി ഇപ്പോൾ കേൾപ്പിക്കാം. അത് ജേക്കബ് വടക്കഞ്ചേരി സോങ്സ് എന്ന യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ കേൾക്കാം. അതല്ല, നേച്ചർ ലൈഫ് ടി വിയുടെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റ് എടുത്താൽ അതിൽ സോങ്സ് കാണാം. ആ സോങ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഞാൻ എഴുതിയിട്ടുള്ള ഏതാനും പാട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മഴയുടെ പാട്ട് മാത്രമല്ല, കുറേ നുണപ്പാട്ടും നിപ്പപ്പാട്ടും ആശുപത്രി പാട്ടും അങ്ങനെ പലതും അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കണം. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നിങ്ങൾ എഴുതുന്ന കമൻറ്റുകൾ കൂടുതൽ പാട്ടുകൾ എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചാൽ നല്ലൊരു കാര്യമാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നേച്ചർ ലൈഫ് ടി വിയും മറ്റ് ചാനലുകളും കൂടെ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. ഏറ്റവും ആനന്ദകരമായ മനോജ്ഞമായ മഴക്കാലം ആശംസിക്കുന്നു. മഴക്കാലത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന രോഗങ്ങളെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ പറയാം. നന്ദി, നമസ്കാരം.